അലങ്കാരത്തിനായി വളർത്തുന്ന മീനുകൾ എല്ലാവരുടെ വീട്ടിലും കാണും, മിക്ക ആളെ വീട്ടിലും കാണും. ചെറിയൊരു ഗപ്പി സാലിയെങ്കിലും കാണും. അപ്പോൾ അവർക്ക് നമുക്ക് ഓക്സിജൻ വേണ്ടാത്ത, ഓക്സിജൻ ട്യൂബ് ഇട്ട് കൊടുക്കാത്ത കുറേ മീനുകളുണ്ട്. അതെന്ന് പറയുന്ന ഗപ്പി സാലി, അവർക്കൊന്നും ഓക്സിജൻ വേണ്ട. നമ്മൾ ഈ അലങ്കാര ചെടികൾ ഇട്ട് കൊടുക്കൂലേ, അക്വേറിയം പ്ലാന്റ്സ് എന്ന് പറയും. അപ്പോൾ അതെന്ന് പറയുമ്പം ഇതുപോലുള്ള കപ്പിൽ നമ്മൾ ഈ ഈ അക്വേറിയത്തിൽ നിന്ന് വാങ്ങിക്കും. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ഇതൊരു ചിലപ്പോൾ ചിലർ അമ്പത് രൂപ മേടിക്കും, ചിലർ എൺപത് രൂപ മേടിക്കും. പക്ഷെ നമ്മളത് ഈ ടാങ്കിൽ, ഫിഷ് ടാങ്കിൽ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുന്നോണ്ടേ അതങ്ങ് നശിച്ചു പോകും. പിന്നെ ഇത് നമുക്ക് എന്തായാലും ഇത് അത്യാവശ്യമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൽ നിന്ന് ഓക്സിജൻ പുറപ്പെടുവിക്കും. നമ്മുടെ ആ മത്സ്യങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമുള്ള വായു ഈ സസ്യങ്ങളിൽ നിന്ന് കിട്ടും. അത് മാത്രമല്ല, ആ മത്സ്യങ്ങളുടെ ആ മീനുകളുടെ കൂടെ ഇതും കൂടെ ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുമാണ് അല്ലേ? അപ്പം ഞാനിത് മൂന്നെണ്ണം നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഇതുപോലെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ നശിച്ചു പോകും. അപ്പം ഇത് എങ്ങനെയാണ് ഇത് വളർത്തിയെടുക്കുന്നതെന്ന് ഞാനൊരു വീഡിയോ ഇട്ട് കാണിക്കാം. അപ്പം അതെങ്ങനെയാണ് നമ്മൾ നടന്ന് നടുന്നതെന്ന്, അക്വേറിയം പ്ലാന്റ്സ് എങ്ങനെയാണ് നട്ട് വളർത്തുന്നതെന്നൊന്ന് പറയാം. ഞാൻ ഈ നമ്മുടെ ഈ പ്ലാന്റ് നടാൻ വേണ്ടി ഇതുപോലുള്ള ഒരു പാത്രം എടുത്ത്, പക്ഷെ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ കുഴികളാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് നമ്മുടെ മീനിൻ്റെ വേസ്റ്റായിരിക്കുന്നത്, ആ മീനിൻ്റെ പായലുണ്ടല്ലോ അതായിരിക്കുന്നത്. അപ്പം അതിന് കഴുകി കളയേണ്ട കാര്യമില്ല, ഇത് വളമായിട്ടാണ് ഇതിനകത്ത് ഇട്ട് ഇരിക്കുമല്ലോ. അപ്പം നമ്മുടെ താമരയൊക്കെ നടുന്ന എല്ലാവർക്കും അറിയാമോ? അപ്പം താമര എങ്ങനെയാണ് നടുന്നത് അതുപോലെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. ഇവിടെ കുറേ മണ്ണ് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ആ മണ്ണ് നിറയ്ക്കുന്ന നമ്മുടെ ഈ ഗ്രോ ബാഗിൽ പോട്ടി മിക്സ് നിറയ്ക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഇത് നടാൻ വേണ്ടി മണ്ണ് നിറയ്ക്കുന്നത്. നമ്മുടെ ആദ്യമേ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ കുമ്മായ ഇടണം, പിന്നെ നമ്മുടെ ചാണകപ്പൊടി ഇടണം. അതെല്ലാം ഇട്ട് നല്ല ഒരുക്കിയിട്ടിരിക്കുന്ന മണലാണ്. അപ്പം ഇത് ഞാൻ കുറച്ചിവിടെ ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട്, ബാക്കി ഇവിടെ നടാനെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഇതിനകത്ത് നിന്ന് ഈ ആ മണ്ണാണ് നമ്മൾ ഈ അക്വേറിയം പ്ലാന്റ് നടാൻ വേണ്ടി എടുക്കുന്നത്. എല്ലാവരും ഇതുപോലൊരു കോരി വാങ്ങിച്ചാലേ, അലൂമിനിയത്തിൻ്റെയോ സ്റ്റീലിൻ്റെയോ എളുപ്പമാണ് മണ്ണൊക്കെ വാരിയിടാനേ. അതുകൊണ്ട് നമ്മൾ ഇതിലോട്ട് കുറച്ച് മണ്ണങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ കോരി ഇതുപോലെ മണ്ണ്. നമ്മൾ ഒത്തിരി കുഴിയുള്ള പാത്രമാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കെട്ടി നിൽക്കും. അതിനെ കുറച്ചുകൂടെ കുഴിയുള്ള പാത്രമാണെങ്കിൽ, ഇതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഈ പ്ലാന്റ് പിരിച്ച് പിരിച്ച് മാറ്റി നടാം. കണ്ടോ, ഈ പാത്രത്തിൽ ഞാൻ മണ്ണിട്ട് നല്ല ലെവലാക്കിയിട്ടുണ്ട്. ഇനി ആദ്യമേ നടുക്കൊരു ചെറിയൊരു കുഴിയെടുക്കാം. കുഴിയെടുത്ത് നമുക്ക് ഈ പ്ലാന്റ് ഉണ്ടല്ലേ, പ്ലാന്റ് ഇതിലോട്ട് നമ്മുടെ താമരയൊക്കെ നടത്തില്ലേ, അതുപോലെ നമുക്ക് ഇതിലോട്ട് കുഴിച്ചു വെക്കാം. കണ്ടോ, ഞാനിത് മണ്ണിൽ ഈ ചെടി അങ്ങ് ഇതുപോലെ നട്ട് വെച്ചിരിക്കുക. ഉറപ്പിച്ച് വെച്ചിട്ട് പിന്നീട് നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അക്വേറിയം പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പുണ്ട്, എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ ഈ ഗ്ലാസ് ടാങ്ക് ഉണ്ടല്ലേ, ഫിഷ് ടാങ്ക്, ഗ്ലാസിൻ്റെ ടാങ്കിൽ നമ്മുടെ ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് ആ മീനൊക്കെ ഇട്ട് കൊടുക്കുമ്പം നല്ല സൂപ്പറായിട്ട് നിൽക്കും. പിന്നെ എന്താ, പയ്യെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കണം.
വെള്ളം എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. ഈ വാട്ടർ പ്ലാന്റ്സിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ മണ്ണ് കുറച്ച് മതി, പക്ഷെ വെള്ളം ഇങ്ങനെ എപ്പോഴും അടിയിൽ ഹോളില്ലാത്ത പാത്രമൊക്കെ വേണം എടുക്കാൻ. ഇങ്ങനെ നമ്മുടെ സാധാ ചെടി നടുന്ന പോലെയല്ല വാട്ടർ പ്ലാന്റ്സ് നടുന്നത്. വെള്ളം എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, എങ്കിൽ മാത്രമേ ആ ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ വെള്ളം നിറച്ച് വെച്ചാൽ മതി. അതുപോലെ ഞാൻ വേറൊരു പാത്രത്തിലും ദാ ഇതുപോലെ മണ്ണൊക്കെ ഇട്ട് നിറച്ചിട്ടുണ്ട്. നമുക്കതിലും ഈ പ്ലാന്റ് അങ്ങ് നട്ടു കൊടുക്കാം. ഇങ്ങനെ കുഴിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് ഉറച്ച് നിൽക്കും കേട്ടോ. വെള്ളം ഒഴിച്ച് രണ്ട് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ അതങ്ങ് വേര് പിടിച്ച് കിട്ടും. പിന്നെ നല്ല കാട് പോലെ അങ്ങ് വളരും. കണ്ടോ, ഉറച്ച് നിൽക്കുന്നുണ്ടോ? അതുപോലെ ഈ ഒരു പാത്രം എടുത്ത്, എപ്പോഴും വാവട്ടം കൂടിയ പാത്രമാണ് നല്ലത്. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ പാട്. അപ്പം ഇതിലും ഞാൻ നട്ടു കൊടുത്ത്, ഇതിൽ നട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ഇതിലും നട്ടു കൊടുത്തു. അപ്പം മൂന്ന് പാത്രത്തിലിപ്പം ചെടി നട്ടു കൊടുത്തു. ഇത് ഒഴിച്ച കണക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് നമുക്ക് കുറച്ച് കുഴിയുള്ള പാത്രം, കുഴിയുള്ളൊരു ചട്ടിയാണ് അത്. വെള്ളം ഇങ്ങനെ കൂടുതൽ നിൽക്കും. പിന്നെ നമുക്കിത് വളർത്തി നമ്മളെ വീട്ടിലേക്ക് മാത്രം എടുക്കണ്ട കേട്ടോ. അക്വേറിയങ്ങളിൽ കൊണ്ടു കൊടുത്താൽ നമുക്ക് നല്ല വില കിട്ടുന്നുണ്ട്. അപ്പം ഞാനിത് അവിടുന്ന് ഞങ്ങളുടെ അവിടെ കൊല്ലത്ത് തട്ടാമല എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇത് കൊണ്ടുപോയി വളർത്തിയിട്ട് ഇതുപോലെ കൊച്ചു ചട്ടിയിലൊക്കെ ആക്കി തന്നാൽ ഞങ്ങൾ തന്നെ എടുത്തോളാന്ന് അവർ പറയുന്നത്. അപ്പം അവരത് അമ്പത് രൂപ എഴുപത് രൂപയ്ക്കൊക്കെയല്ലേ അവർ വിൽക്കുന്നത്. അവരൊരു ഇരുപത് രൂപ ലാഭം എടുത്തിട്ടാണ് അവർ വിൽക്കുന്നത്. അപ്പം നമ്മളത് കൊണ്ടു കൊടുത്താൽ എന്തായാലും നമുക്കൊരു മുപ്പത് രൂപ ഒക്കെ എന്തായാലും നമുക്ക് തരും. അമ്പത് രൂപ പ്ലാൻ ആണെങ്കിൽ നമുക്ക് എന്തായാലും മുപ്പത് രൂപ, അവർ ഇരുപത് രൂപ ലാഭം എടുത്തിട്ടാണ് അവർ വിൽക്കുന്നത്. വീട്ടിലിരിക്കുന്ന ഒരു വരുമാന മാർഗം കേട്ടോ ഈ മീൻ വളർത്തലും ഈ അതിൻ്റെ പ്ലാന്റ് അക്വേറിയം പ്ലാന്റ്സ് വളർത്തുന്നതും ഒരു വരുമാന മാർഗമാണ്. അത് മാത്രമല്ല ഓൺലൈൻ സെയിൽ നടത്താം. നമുക്കിപ്പം മീനൊക്കെ വീട്ടിൽ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മീൻ മേടിക്കാൻ വരുന്നൊരു പ്ലാനും ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ച് ഇതൊന്ന് നട്ടു കൊടുക്കാമെന്ന്. എൻ്റെ മുമ്പ് താമരയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എൻ്റെ പോസ്റ്റേ കാണുന്നവർക്കറിയാം. ഇതിപ്പോൾ നിറച്ചങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം വേണം, കാരണം വെള്ളത്തിലല്ലേ ഈ പ്ലാന്റ് നിൽക്കുന്നത്. അങ്ങനെ വെള്ളം വേണം. കണ്ടോ, നമ്മുടെ വലിയ ബേസനൊക്കെ ഉണ്ടല്ലേ, അങ്ങനത്തെ ബേസനൊക്കെ ആണെങ്കിൽ ഇതിന് നല്ല സ്വാതന്ത്ര്യത്തിൽ വളരാം. അതിന് ഞാൻ ബേസൻ വാങ്ങിച്ചിട്ട് അതിലോട്ട് നട്ടു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മിറാക്കിൾ ഫ്രൂട്ടില്ലേ, അതിനകത്തൊരു കാ പിടിച്ച്. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. കുഞ്ഞു തയ്യാ, പക്ഷേ അത് കാ പിടിച്ച്. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം അത് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ. കാല് വയ്യാത്തോണ്ടാട്ടോ വീഡിയോ ഒക്കെ ഇച്ചിരി ഡിസ്റ്റൻസ് ഒക്കെ വന്നതേ. അപ്പം കാല് ശരിയായിട്ട് വേണം എനിക്കിനി അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പം കാല് നല്ല ബുദ്ധിമുട്ടുണ്ട്, കാല് വേദന കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം റെഡിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata bye.